ചാലക്കുടി പരിയാരം തടയണയിൽ നിന്നും വീണ ബൈക്ക് യാത്രികൻ മരിച്ചു. പുളിയിലപ്പാറ പെരുമ്പടത്തെ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രമേശാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ജയൻ ചേരുന്നു. ജയൻ, എപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്? പോലീസ് മറ്റ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചോ?
ആ, പ്രിയങ്ക, ഇന്ന് ഉച്ചയോടെ ഏകദേശം ഒരു പന്ത്രണ്ടരയോടെയാണ് ചാലക്കുടി വെട്ടുകടവ് പാലത്തിന് സമീപം പുഴയിൽ ഈ പെരുമ്പടത്തി രമേശിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇയാൾ ഇന്നലെ രാത്രി ഒമ്പതരയോടെയാണ് പരിയാരം സി എസ് ആർ കടവിലെ തടയണയിൽ നിന്ന് സ്കൂട്ടർ സഹിതം പുഴയിലേക്ക് വീണത്. മേലൂർ പഞ്ചായത്തിലെ അടിച്ചിലിയിൽ ഇയാൾ ബസ് കണ്ടക്ടറാണ്. ബസ് അവിടെ ഹോൾഡ് ചെയ്ത ശേഷം ഇയാൾ വീട്ടിലേക്ക്, പരിയാരത്തുള്ള വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്നു. ഈ സമയത്ത് പരിയാരം തടയണയിൽ കനത്ത മഴയെ തുടർന്ന് ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇയാളുടെ സ്കൂട്ടർ നിയന്ത്രണം തെറ്റി രാത്രി പുഴയിലേക്ക് വീഴുന്നത്. പരിയാരം ഭാഗത്ത് മത്സ്യം പിടിച്ചു വരുന്ന ഒരാൾ ഈ ഒരു സ്കൂട്ടർ പുഴയിലേക്ക് വീഴുന്നത് കണ്ടു. ഈ മത്സ്യ ചൂണ്ട ഇടാൻ നിന്ന ആളാണ് വിവരം പോലീസിനെ അറിയിച്ചത്. ഉടനെ തന്നെ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും അർദ്ധരാത്രി ആയതിനാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസും പിന്നീടെത്തിയ ഫയർഫോഴ്സും തിരിച്ചുപോയി. ഇന്നലെ ഇന്ന് രാവിലെ വീണ്ടും തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ഒരുപാട് സമയം തെരഞ്ഞതിന് ശേഷം പരിസരത്ത് മൃതദേഹം കണ്ടെത്താനായില്ല. പിന്നീട് ഉച്ചയോടെയാണ് രണ്ട് കിലോമീറ്റർ താഴെ വെട്ടുകടവ് പാലത്തിൻ പാലത്തിന് സമീപം മൃതദേഹം ഒഴുകി നടക്കുന്നത് നാട്ടുകാർ കണ്ടത്. വിവരം ഫയർഫോഴ്സിനെയും പോലീസിനെയും അറിയിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥരെല്ലാം സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ മൃതദേഹം കരയ്ക്ക് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തുടർ നടപടികൾ ഉടനെ ആരംഭിക്കും. പ്രിയങ്ക.
ശരി ജയൻ. ചാലക്കുടി പരിയാരം തടയണയിൽ നിന്നും വീണ ബൈക്ക് യാത്രികൻ മരിച്ചു. പുളിയിലപ്പാറ പെരുമ്പടത്തി വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രമേശാണ് മരിച്ചത്.